യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞു. കരുത്തരായ പോർച്ചുഗലിനെ അട്ടിമറിച്ച് ജോർജിയ അവസാന പതിനാറിൽ ഇടം പിടിച്ചു. ഫ്രാൻസ് ബെൽജിയം മത്സരമാണ് പ്രീ ക്വാർട്ടറിലെ ഗ്ലാമർ പോരാട്ടമെന്ന് പ്രേക്ഷകർക്കറിയാം. കൂടുതൽ വി- വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, പറയൂ കായിക ലോകത്തെ കാര്യങ്ങൾ.
Good morning S K N. അങ്ങനെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. അവസാന പതിനാറിൽ ആരൊക്കെയെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഒരു ഗംഭീര മത്സരമുണ്ടായിരുന്നു, പോർച്ചുഗൽ ജോർജിയ മത്സരം. ഇതിൽ മുൻ ചാമ്പ്യന്മാരായ കരുത്തരായ പോർച്ചുഗലിനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് അട്ടിമറിച്ച ജോർജിയയും പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുക മുന്നേറി കഴിഞ്ഞിരിക്കുകയാണ്. ഈ യൂറോ കപ്പിലെ മറ്റു ടീമുകളെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ റാങ്കിങ്ങുള്ള, ഫിഫ റാങ്കിങ്ങിൽ ഏറ്റവും പിന്നിലുള്ള എഴുപത്തിനാലാം റാങ്കുള്ള ആ, ജോർജിയ ആ, പോർച്ചുഗലിനെ അട്ടിമറിക്കുന്നതെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മുൻ ചാമ്പ്യന്മാരാണ് പോർച്ചുഗൽ. അവർക്കെതിരെ ആധികാരികമായി തന്നെയാണ് ജയിച്ചത്. അതും ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന വലിയ താരമുള്ള ഒരു ടീമിനെതിരെ ആര് ജയിച്ചാൽ പോലും അത് വലിയ കാര്യമായി തന്നെയാണ് എപ്പോഴും വിലയിരുത്തുക. ഇന്നലെ റൊണാൾഡോയെ അനങ്ങാൻ പോലും വിടാതെയാണ് ജോർജിയ ഈ ജയം പിടിച്ചെടുത്തത്. അങ്ങനെ ജോർജിയയും കൂടി കയറിയതോടുകൂടി തുർക്കിയും കൂടി ആ ഗ്രൂപ്പിൽ നിന്ന് കയറിയതോടുകൂടി അവസാന പതിനാറിൽ ആരൊക്കെ എന്നുള്ള ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഈ എട്ട് മത്സരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരുപക്ഷെ ഫ്രാൻസ് ബെൽജിയം പോരാട്ടം തന്നെയായിരിക്കും. രണ്ട് കരുത്തുറ്റ ടീമുകൾ. പക്ഷേ സമീപകാലത്തെ ബെൽജിയത്തിന്റെ പോരാട്ടത്തിലൊക്കെ തന്നെ ആശയക്കുഴപ്പങ്ങളുണ്ട്. അവർ തട്ടിമുട്ടിയാണ് പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറിയത്. പക്ഷേ പ്രീ ക്വാർട്ടറിലേക്ക് വരുമ്പോൾ അവരുടെ പേരിനൊത്ത ആ പെരുമയ്ക്കൊത്ത പ്രകടനം ആവർത്തിക്കുമെന്ന് നമുക്ക് ഇല്ലെങ്കിൽ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ആ, മറ്റ് പ്രധാനപ്പെട്ട പോരാട്ടങ്ങൾ Spain Georgia, Germany Denmark, Portugal Slovenia, France Belgium, England Slovakia, Romania Netherlands, Austria Turkey, Italy Switzerland എന്നിവയാണ് മറ്റ് പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾ. എന്തായാലും ആവേശ പോരാട്ടങ്ങൾ കാണാമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. S K N.
Okay Anil Vasudev, thank you.